വേടൻ എന്ന റാപ്പർ കഴിഞ്ഞ ദിവസം അകത്തായത് വലിയ മാധ്യമ ആഘോഷത്തിന് കാരണമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എല്ലാ ആളുകളും വേടനെക്കുറിച്ചാണ് പറയുന്നത്. വേടനകത്തായി, ലഹരിക്കെതിരെ, എന്താണ് സിന്തറ്റിക് ലഹരിക്കെതിരെ ആളുകളെ ബോധവൽക്കരിച്ചിട്ട് ലഹരിക്കുടുക്കിൽ വേടൻ ചെന്ന് ചാടി ചാടി എന്നൊക്കെയാണ്. എന്നാൽ വേടന്റെ കയ്യിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവാണ് എക്സ് പോലീസ് സംഘം പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ വേടന് സ്റ്റേഷൻ ജാമ്യം ലഭിക്കുകയും ചെയ്യും. എന്നാൽ അതേ അവസരം വേടൻ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി നട ഷോകളിലൊക്കെ ഇടുന്ന ഒരു പുലിപ്പല്ല് ഘടി എന്താണ് ചേർത്ത ഒരു മാലയുണ്ട്, പുലിപ്പല്ല് മാല. അതാണ് വേടനെ ഇപ്പോൾ ശരിക്ക് കുരുക്കിയിരിക്കുന്നത്. നമുക്ക് തോന്നാം പുലിപ്പല്ലിൽ അല്ലെങ്കിൽ പുലിനഖമൊക്കെ വെച്ചുള്ള മാലകൾ മുമ്പ് വ്യാപകമായി പ്രചരിച്ചിരുന്നില്ലേ, നാട്ടിലെങ്ങും പലരും ഇട്ടിരുന്നു. പക്ഷേ അതൊക്കെ വ്യാജ പുലിനഖങ്ങളും പ്ലാസ്റ്റിക്കിലുള്ള സംഭവങ്ങളുമൊക്കെയാണ്. ഇത് ഒറിജിനലാണെന്ന് വേടൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോഴും ഈ മാലയെക്കുറിച്ച് ചോദിച്ച് പറഞ്ഞു ഇത് ഒറിജിനലാണ്, ഇത് ഒറിജിനലാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് പോലീസിന് ഇതിൻ്റെ ഗൗരവം മനസ്സിലായത്. ആയിരത്തി തൊള്ളായിരത്തി ഗൗരവം നമ്മൾ ഈ പുലിനഖം, ആനക്കൊമ്പ് എന്നൊക്കെ വന്യജീവികളുടെ തോല്, അവയവങ്ങൾ, മാംസം ഇതൊക്കെ സർക്കാരിൻ്റെ അധീനതയിൽ വരുന്നതാണ്. ഈ പ്രത്യേകിച്ച് കടുവ, പുലി ഇതൊക്കെ ഷെഡ്യൂൾ ഒന്നിൽ വരുന്ന മൃഗങ്ങളാണ്. ആ മൃഗങ്ങൾ സർക്കാരിൻ്റെ സംരക്ഷണയിലാണ്. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ശരീരഭാഗങ്ങളും സർക്കാരിൻ്റെതാണ്. സർക്കാരാണ് അതിൻ്റെ അതോറിറ്റി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ച് വേടൻ ചെയ്തത് ചെയ്തത് അതായത് കഴുത്തിൽ പുലിപ്പല്ല് കൊണ്ടുള്ള മാല അണിഞ്ഞത് അല്ലെങ്കിൽ പുലിനഖം കൊണ്ടുള്ള മാല അണിഞ്ഞത് വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ച് വലിയ ഗുരുതരമായ തെറ്റാണ്. മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് വേടൻ ചെയ്തത്. പതിനായിരം രൂപ പിഴയും അടയ്ക്കണം. കുറ്റം ആവർത്തിച്ചാൽ ശിക്ഷയുടെ പരിധി വീണ്ടും കൂടുകയും ചെയ്യും. ഇത് എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ നാൽപ്പതിലാണ് ഈ ഒരു ഇത് ഉള്ളത്. അതായത് കുറ്റമാണ് ചെയ്തത്, കുറ്റമാണ്, ഇങ്ങനെ ഒന്നും അതായത് വനംവകുപ്പിൻ്റെ അറിവോ സമ്മതമോ കൂടാതെ ഇത്തരം വസ്തുക്കൾ, അതായത് ഈ വന്യമൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ സൂക്ഷിക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. അതാണ് ആ വന്യജീവി സംരക്ഷണ നിയമം നാൽപ്പതാം അനുച്ഛേദത്തിൽ പറയുന്നത്. അത് കഴിഞ്ഞ് അൻപത്തിയേഴിലാണ് ഇതിന് എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം, എങ്ങനെ ഇത് ഇത് തൻ്റെ കയ്യിൽ വശം എത്തിയത്, അല്ലെങ്കിൽ ആനക്കൊമ്പാണെങ്കിലും അതുപോലെ പുലിനഖമാണെങ്കിലും പുലിപ്പല്ലാണെങ്കിലും ഇത് എങ്ങനെ തൻ്റെ കൈവശം എത്തി, അത് നിയമാനുസൃതമാണ് തൻ്റെ കൈവശം എത്തിയതെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം പ്രതിക്കാണ്. അപ്പോൾ ഇയാൾ വേടൻ പറയുന്നുണ്ട്, വേടൻ്റെ യഥാർത്ഥ പേര് ഹിരൺ ഹിരൺദാസ് മുരളി പറയുന്നുണ്ട്, ഇത് തനിക്ക് മലേഷ്യൻ പൗരനായ, മലേഷ്യയിൽ സ്ഥിരതാമസമുള്ള ഒരു തമിഴ് വംശജൻ, മലേഷ്യൻ പൗരത്വമുള്ള തമിഴ് വംശജൻ ഒരു രഞ്ജിത്ത് കുമ്പിടി രഞ്ജിത്ത് കുമ്പിടി എന്ന് പറയുന്ന ഒരു ആരാധകൻ ചെന്നൈയിൽ വെച്ച് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമ്മാനിച്ചതാണ്. ഇത് തൻ്റെ ഷോകളിലൊക്കെ ഇയാൾ ഞാൻ ധരിക്കാറുണ്ട് എന്ന് പോലീസിനോട് മൊഴി കൊടുത്തു. ഇനിയിപ്പോൾ ആ വഴിക്ക് മലേഷ്യയിലെ രഞ്ജിത്ത് കുമ്പിടിയെ കണ്ടെത്താനും പോലീസ് പോലീസല്ല വനംവകുപ്പ് ശ്രമം നടത്തുമെന്നാണ് അറിയുന്നത്. ഇനി ഈ വകുപ്പിലെ അമ്പത്തിയൊന്ന് മുപ്പ സെക്ഷനിലാണ് ശിക്ഷ പറയുന്നത്. അമ്പത്തിയേഴിൽ പറയുന്നു ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ എന്തൊക്കെ നടപടികൾ, അതായത് നിയമാനുസൃതമാണ് തൻ്റെ കൈവശം എത്തിയതെന്ന് തെളിയിക്കണം. അപ്പോൾ അത് നിയമാനുസൃതമാണ് എത്തിയത്, തനിക്കിത് സമ്മാനിച്ചത് രഞ്ജിത്ത് കുമ്പിടി എന്ന് പറയുന്ന ആരാധകനാണ്, അയാൾ മലേഷ്യൻ മലേഷ്യയിൽ സ്ഥിരതാമസമുള്ള തമിഴ് വംശജനാണ് എന്ന കാര്യം വേടൻ വനം വകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ശരിയാണെന്ന് കൂടി തെളിയിക്കണം. രഞ്ജിത്ത് കുമ്പിടിയെ കൊണ്ടുവന്ന് മൊഴി കൊടുപ്പിക്കണം. രഞ്ജിത്ത് കുമ്പിടിക്ക് ഇത് എവിടെ നിന്ന് കിട്ടി എന്ന് എന്ന് വരുത്തണം എന്ന് എന്നത് തെളിയിച്ചാൽ മാത്രമേ ഈ കേസിൽ നിന്ന് ഈ വേടന് എന്താണ് വളരെ വേഗം ഊരിപ്പോകാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ വേടൻ വലയിൽ ആകുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്. ഇനി ഈ കേസിൻ്റെ മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ ഈ മോഹൻലാലിൻ്റെ കൈവശമുള്ള ആനക്കൊമ്പ് നമുക്കറിയാം വിവാദമായതാണ്. മോഹൻലാൽ ആനക്കൊമ്പ് സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞ വലിയ വിവാദമായി നിയമക്കുരുക്കൊക്കെ വന്നതാണ്. പക്ഷേ ഇതിനകത്തൊരു പ്രത്യേകത, മോഹൻലാൽ ഈ മോഹൻലാലാണെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ആളുകൾക്ക് പലതരം സമ്മാനങ്ങൾ ലഭിക്കും. ഈ സമ്മാനമൊക്കെ കൊണ്ട് വീട്ടിൽ വെക്കും. വേടന് സംഭവിച്ചതാണ്, സമ്മാനമായി കിട്ടിയത് അതിൻ്റെ നിയമവശം അറിയാതെ കഴുത്തിലിട്ട് നട നടക്കുകയും അത് ഒറിജിനലാണെന്ന് എന്താണ് പോലീസിനോട് പറയുകയൊക്കെ ചെയ്തതാണ് വേടനും കുരുക്കായത്. അത് അറിവില്ലായ്മ കൊണ്ട് പലപ്പോഴും സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യാം, ഇത് അറിവില്ലായ്മ കൊണ്ടുമാകാം. അറി ഇതെങ്ങനെ സൂക്ഷിക്കണമെന്ന് വെച്ചാൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ വിവരം അറിയിക്കണം. ഇങ്ങനൊരു സാധനം എനിക്ക് സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്. ആനക്കൊമ്പാണെങ്കിൽ ആനക്കൊമ്പ്, പുലിപ്പല്ലാണെങ്കിൽ പുലിപ്പല്ല്, പുലിനഖം, പുലിത്തോല് എല്ലാം എനിക്കിങ്ങനെ സമ്മാനമായി ലഭിച്ചു. ഇന്ന വ്യക്തി അവിടെ ഇത് നിയമാനുസൃതമാണ്, അവരുടെ രാജ്യത്ത് ഇത് നിയമപരമായി ഇത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, അതുകൊണ്ട് അവർ സൂക്ഷിച്ചിരുന്നതാണ്, അവർ എനിക്ക് സമ്മാനമായി തന്നതാണ് എന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കത്ത് കൊടുക്കണം. എന്നിട്ട് അദ്ദേഹത്തെ ഇത് കാണിക്കണം. അപ്പോൾ അദ്ദേഹം ഒരു പെർമിഷൻ സർട്ടിഫിക്കറ്റ് തരും. അദ്ദേഹത്തിന് അത് പരിശോധിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഒരു പെർമിഷൻ തരും. ആ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം വസ്തുക്കൾ അല്ലെങ്കിൽ ഇത്തരം ഇത്തരം പുലിനഖമോ പുലിപ്പല്ലോ ആഭരണങ്ങളിൽ കോർത്തിടാനോ അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാനോ സാധാരണക്കാർക്ക്, സിവിലിയൻസിന് അധികാരമുള്ളൂ. അല്ലെങ്കിൽ ഇത് സർക്കാരിൻ്റെ സംരക്ഷിത മൃഗങ്ങളാണ്, ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട മൃഗങ്ങളാണ്. അവയുടെ എന്താണ് അവയവങ്ങളും അതുപോലെ തന്നെ ശരീരാവശിഷ്ടമൊക്കെ സർക്കാരിൻ്റെ അധീനതയിൽ വരുന്നതാണ്. ഇതാണ് വേടന് കുരുക്കായ നിയമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഈ വകുപ്പുകളാണ് വേടനെ കുരുക്കിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണമാണ് ഇപ്പോൾ വനം വകുപ്പും പോലീസും നടത്തുന്നത്. അതേ അവസരം ഇത് ഒന്നാമത്തെ കാര്യം കഞ്ചാവ്. കഞ്ചാവ് വളരെ കുറച്ച് മാത്രമേ കണ്ടെടുത്തിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷൻ ജാമ്യം കൊടുത്തു. പക്ഷേ മറ്റൊരു കുരുക്ക് എന്ന് പറയുന്നതാണ് ഈ ഞാൻ പറഞ്ഞ പുലിപ്പല്ല്. ഇനി മൂന്നാമത്തെ കുരുക്കാണ് ആയുധങ്ങൾ. വേടന്റെ ഫ്ലാറ്റിൽ നിന്ന്, വേടൻ താമസിക്കുന്ന തൃപ്പൂണിത്തുറയിലെ ഫ്ലാറ്റിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അത് പുല്ല് ചെത്താനും ഗാർഡനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന മഴ പോലൊരു ഉപകരണവും അതുപോലെ കത്തിയുമൊക്കെ കണ്ട കണ്ടെത്തിയിട്ടുണ്ട്. ഇതെന്തിനാണ് വേടൻ സൂക്ഷിച്ചിരുന്നതെന്ന് പോലീസ് അന്വേഷിക്കും. ഇതെല്ലാം ഓൺലൈനിലൂടെയാണ് വാങ്ങിയതെന്ന് തെളിവൊക്കെ ഇന്നലെ വേടൻ സമർപ്പിച്ചിരുന്നുവെങ്കിലും ഈ വസ്തുക്കൾ എന്തിനാണ് ഇയാൾ സൂക്ഷിച്ചിരുന്നത്?
ഞാൻ പറഞ്ഞു വരുന്നത്, ഈ തൃശ്ശൂരുകാരനായ ഹിരൺദാസ് മുരളി വളരെ വേഗം എന്താണ് റാപ്പർ എന്ന കേരളത്തിലെ സ്വന്തം റാപ്പർ എന്ന നിലയിൽ പ്രശസ്തനായ വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് ചില സിനിമ സിനിമകളിലും വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ദളിത് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന തരത്തിലാണ് വേടൻ ശ്രദ്ധേയനാകുന്നത്. ശക്തമായ ഭാഷയിൽ കടമ്മനിട്ടയൊക്കെ ഇതിനു മുമ്പ് എത്രയോ കാലം മുമ്പ് തന്നെ പറഞ്ഞു വെച്ച കടമ്മനിട്ടയും അതുപോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്, ദളിത് കവികളുണ്ട്, ഒരു ഒത്തിരി ആളുകൾ ദളിത് ആശയങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും വേടൻ ഇത് ന്യൂജൻ തലമുറയിലേക്ക് വേറൊരു തരത്തിൽ സന്നിവേശിപ്പിച്ചു. അങ്ങനെ വേടൻ പ്രശസ്തനാവുകയും ലക്ഷക്കണക്കിന് രൂപ ഒരു ഷോയ്ക്ക് വാങ്ങുന്ന കലാകാരനായി മാറുകയും ചെയ്തു. ഇഞ്ഞ പാണനല്ല പുലയനല്ല തമ്പുരാനോട് എന്നൊക്കെ ചോദിച്ച് തെറി വരെ പറഞ്ഞ് ആളുകളെ എന്താണ് ആസ്വാദ്യ ആസ്വാദ്യകരമായി കൊണ്ടുപോകുന്ന ഷോകളാണ് വേടൻ്റെത്. കഴിഞ്ഞ ദിവസം നിശാഗന്ധിയിൽ പിന്നെ ദുരന്ത നിവാരണ അതോറിറ്റിക്കാർ വന്ന് പാട്ട് നിർത്താൻ പറഞ്ഞു. കാരണം അല്ലെങ്കിൽ വലിയ അപകടം, തിക്കിലും തിരക്കിലും പെട്ട് വലിയ അപകടം നടക്കും, അതുകൊണ്ട് നിങ്ങൾ ഷോ അവസാനിപ്പിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വരെ വന്ന് പറയേണ്ടി വന്നു. അത്രമാത്രം തള്ളാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നാലാമ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടും വേടൻ്റെ ഷോ വെച്ചിരുന്നു. പക്ഷേ ഇന്നലെ ആ കേസൊക്കെ വന്നപ്പോൾ അത് റദ്ദ് ചെയ്തു, വേണ്ട എന്ന് വെച്ചു. ആ പരിപാടി ഉപേക്ഷിച്ചു സർക്കാർ. അങ്ങനെ വേടൻ വലിയ വളരെ പെട്ടെന്ന് പ്രശസ്തനാവുകയും സിനിമാ താരങ്ങളും അനൂപ് മേനോൻ ഉൾപ്പെടെയുള്ള ആളുകൾ വേടനെ പ്രകീർത്തിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ടുമുണ്ട്, എന്തുകൊണ്ട് വേടൻ കാലിക പ്രസക്തനാകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് സോഷ്യൽ പിൻ സാമൂഹികമായ പിന്തുണയും ജനങ്ങളുടെ പിന്തുണയും കിട്ടിയ വേടൻ ലഹരിക്കെതിരെ തൻ്റെ ഷോകളിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ആൾ ഇങ്ങനെ കഞ്ചാവ് സ്ഥിരം ഉപയോഗിക്കുന്ന ആളാണ് എന്ന് എക്സൈസിന് പോലീസിന് മനസ്സിലായത് ഇയാൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ, ഇയാൾ പരിശീലനത്തിന് എത്തുന്ന ഫ്ലാറ്റിൽ കുറേ ഗായകർ അല്ലെങ്കിൽ അവിടെ ഇദ്ദേഹത്തെ ഇദ്ദേഹവുമായി സഹകരിച്ച് നിൽക്കുന്ന ടീം മെമ്പേഴ്സ് അവിടെ വരികയും അവിടെ ലഹരി ഉപയോഗം, അതായത് നിരോധിത ലഹരി വസ്തുക്കളുടെ ഉപയോഗം നടക്കുന്നുണ്ടെന്ന വ്യക്തമായ രഹസ്യാന്വേഷണ വിവരത്തിന് ശേഷമാണ് പോലീസ് ഫ്ലാറ്റ് റെയ്ഡ് ചെയ്യുന്നത്. ഫ്ലാറ്റ് റെയ്ഡ് ചെയ്യുമ്പോൾ ഇവരിൽ പലരും കഞ്ചാവിൻ്റെ ഉന്മാദത്തിലുമായിരുന്നു. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഇയാൾ പറയുന്നതൊന്നും, ഇയാൾ എന്താണ് ദളിത് സ്നേഹം കാണിച്ചതും ഈ ആശയങ്ങൾ വിളിച്ചു പറഞ്ഞതും തെറി ഉൾപ്പെടെ സമൂഹത്തിൻ്റെ എന്താണ് പുഴുക്കുത്തുകൾക്കെതിരെ ആഞ്ഞടിച്ചതുമൊക്കെ സ്വബോധത്തിലായിരുന്നില്ല, ലഹരിയുടെ പ്രേരണയിലായിരുന്നു എന്ന് നമുക്കറിയാം. മുമ്പ് പല ചില ആളുകളെങ്കിലും ചില എഴുത്തുകാരെങ്കിലും ഈ ചില വസ്തുതകൾ വിളിച്ചു പറയുന്നത് ലഹരിയുടെ, അതായത് നിരോധിത ലഹരികൾ, പ്രത്യേകിച്ച് കഞ്ചാവ്, അതുപോലെ തന്നെ സിന്തറ്റിക് ഡ്രഗുകൾ, ഇതിൻ്റെയൊക്കെ ലഹരിയിലാണ് എന്ന കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ എക്സൈസിനും പോലീസിനും രഹസ്യവിവരം ലഭിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവരൊക്കെ നിരീക്ഷണത്തിലുമായിരുന്നു. അങ്ങനെ ആ നിരീക്ഷണത്തിനൊടുവിൽ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് എന്താണ് പുകയും ഇതൊക്കെ നിറഞ്ഞു നിന്ന ഫ്ലാറ്റ് മുറിയിൽ നിന്ന് വേടനെ അറസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, വേടൻ എന്ന കല കലാകാരൻ ലഹരിക്കെതിരെ പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നെങ്കിലും ലഹരി കേസിലാണ് ഒടുവിൽ വലയിലാകുന്നത്. ലഹരി കേസിൽ നിസാര വകുപ്പ് വകുപ്പല്ല ചുമത്തിയിരിക്കുന്നത്. ഗൂഢാലോചനയുണ്ട്, വിൽപ്പന, ലഹരി വിൽക്കാനുള്ള തയ്യാറെടുപ്പ്, ലഹരി ഉപയോഗം, കഞ്ചാവിൻ്റെ ഉപയോഗം, കഞ്ചാവ് വിൽക്കാൻ ശ്രമം, അതുപോലെ തന്നെ ഗൂഢാലോചന, ഇത്തരം വകുപ്പുകൾ കൂടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അതും നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അളവ് കുറഞ്ഞതുകൊണ്ട് ആണ് സ്റ്റേഷൻ ജാമ്യം കൊടുത്തത്. പക്ഷേ ആ കേസിൽ രണ്ടാം പ്രതിയാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളി. ഈ കേസ് പോലീസ് കേസ് ഇങ്ങനെ കോടതി കയറിപ്പോകും. പക്ഷേ വനം വകുപ്പിൻ്റെ കേസിൽ വേടൻ എന്താണ് അത് കൃത്യമായി വലയിൽ തന്നെ വീണു എന്നുള്ളതാണ്. അത് ഒന്നുകിൽ അറിവില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ടായിരിക്കാം.